ടയറ് പൊട്ടിയോ ഫ്രണ്ട്സ്? ടയറ് പൊട്ടി ഫ്രണ്ട്സ്. ഞങ്ങൾ ഇറങ്ങട്ടെ. അയ്യോ മോള് പേടിച്ചു. ഞാൻ ആ ചെറുക്കൻ അടുത്ത് നിന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചില്ല, എന്റെ തൊട്ടടുത്ത് നിന്നാർന്നേ.
ഞാനിങ്ങനെ നോക്കി.
പേടിപ്പിച്ച് വാങ്ങുന്ന പൈസ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് അയോധ്യയിലാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി 12 മണി 12:30 ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. ബസ്സിനാണ് ഗൈസ് വന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പം പകല് ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനൊന്നും പറ്റില്ല, കാരണം ഭയങ്കര ചൂടും വെയിലുമാണ്. അപ്പം ഇപ്പോൾ സമയം ഒരു 5 മണി ആവാനായിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പം ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ എല്ലാരും ഒരു
ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ താഴെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്.
ഇത് ചായയല്ലല്ലോ,
ഫ്രണ്ട്സ്, ഞാൻ കോഫി ഓർഡർ ചെയ്തിരിക്കുന്നു. സാധാരണ ചായ എനിക്കെന്താ അറിയില്ല, ഒന്ന് കുടിക്കാൻ തോന്നി.
കുടിക്കാറില്ലല്ലോ, എന്ത് പറ്റി?
അല്ല, സാധാരണ ചായ കുടിക്കാനാണെന്ന് പറയുമ്പം ഗൈസ് ഞാൻ ചായ കുടിക്കൂല നിങ്ങൾക്ക് അറിയാലോ എന്ന് പറയില്ലേ.
സമയത്ത് എത്തിയല്ലോ.
ചായ ഉണ്ടെന്നുള്ളോ ഫ്രണ്ട്സ്? കറക്റ്റ് 5 മണി ഇത് കഴിഞ്ഞ നേരെ പോവല്ലേ?
ഫ്രണ്ട്സ് ആയിരിക്കുന്നത് അമ്മമ്മ, അമ്മമ്മേൻ്റെ അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ് ബൗച്ചിറ്റ, പിന്നെ അച്ചച്ചൻ,
അതാരെ പാവക്കുട്ടിയോ? അത് കണ്ണുടക്കണ ആളെ പറഞ്ഞില്ലേ?
ആദ്യമായിട്ട് കാണാൻ വേണ്ടിയായിരിക്കും.
പിന്നെ അപ്പുറത്ത് അല്ല ആദ്യമായിട്ട് കാണുന്ന ദേവുവിൻ്റെ അമ്മമ്മയും അച്ചച്ചനും അമ്മമ്മേൻ്റെ അനിയത്തി ഹസ്ബൻഡും ആണായിരിക്കുന്നത് കേട്ടോ. വണ്ടി വന്നു പാപ്പോ.
ഫ്രണ്ട്സ്, നമ്മൾ ആ വണ്ടിക്കാണ് പോണത്. ഞാനിപ്പോഴാ കണ്ട ആ വണ്ടി. അതിൽ കുറേ പേർക്ക് ഇരിക്കാലോ. ഫ്രണ്ടിൽ തന്നെ 2 പേർക്ക് ഇരിക്കാം.
വിസ്താരായിട്ടിരിക്കുക, കാണാം, ശരിക്ക് കാണാം.
ആ, നമ്മുടെ ഈ ഹോട്ടലിലുള്ളവരെന്നെ ഏർപ്പാടാക്കി തന്ന വണ്ടിയാണ് കേട്ടോ അത്. ഇത് കണ്ടോ, ഈ മതിലിനെ ചിത്രം വരച്ച് വെച്ചേക്കണ, അതിന്റെ മുകളിൽ കൂടെ വണ്ടി പോണ്ട്.
ബാക്കിലെ തെറിച്ചു പോയാലും ആരും അറിയില്ല, ഇനി അപ്പുറത്ത് നിന്നാ മതി. ടാറ്റാ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങള്
ഞാനേ മുട്ടുത്തി നിൽക്കാം.
ദൈവമേ, ബ്രേക്ക് പിടിച്ച എന്താ അവസ്ഥ. മുന്നിലോ നോക്കിക്കോ, ഒരു കമ്പി പോലും ഇല്ല, പ്രൊട്ടക്ഷൻ ഇല്ല. അയ്യോ, ആ വണ്ടി വന്ന നമ്മളിടിക്കും.
അയ്യേ,
ഫ്രണ്ട്സ്, ഞങ്ങള് അയോധ്യയുടെ കവാടം കഴിഞ്ഞ് അകത്തോട്ട് പോവാണ്. ചുമര് ഭിത്തിയിലൊക്കെ അല്ലേ നോക്കിക്കേ, മതിലേലൊക്കെ ശ്രീരാമന്റെയും സീതയുടെയും ഒക്കെ പടാണ്. ഇവിടുത്തെ വണ്ടികൾ കാണുമ്പോഴാ ഒരു വെറൈറ്റി അല്ലേ. നോക്കിക്കേ, ഓട്ടോ നോക്കിക്കേ.
കുറച്ച് കുറച്ച് വർഷം പുറകോട്ടുള്ള
അതെ അതെ അതെ.
ഫുള്ള് ടോട്ടലി കുറച്ച് കുറച്ച് അതാ വേറെ മോഡല്.
നമ്മള് പോകുന്ന അങ്ങനത്തെ വണ്ടി വേറൊരു വണ്ടി. ഇത് ബ്രേക്ക് പിടിച്ചാ നമ്മള് റോട്ടിൽ കിടക്കുവോന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല ദൈവം അല്ലേ?
എങ്ങനെ നമ്മളെ മുന്നിൽ കമ്പി ഒന്നുമില്ല, ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ.
മാത്രമുള്ളൂ പിടിക്കാൻ. കണ്ടോ, ഇവിടെ ഫ്രണ്ടിലൊന്നുമില്ല. കണ്ടോ?
കാലാട്ടിരിക്ക.
കാലാട്ടിരിക്ക.
ഫ്രണ്ട്സ്, ശ്രീരാമന്റെ ജന്മഭൂമിയാണ് ഇത്, അയോധ്യ എന്ന് പറയുന്നത് കേട്ടോ.
ഫ്രണ്ട്സ്, ഈ സമയമായതുകൊണ്ട് കുറച്ച് ചൂടിനൊരാശ്വാസം ഉണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ചൂടാല്ലേ?
അതെ,
ടയർ പൊട്ടിയോ? ഫ്രണ്ട്സ്, ടയർ പൊട്ടി ഫ്രണ്ട്സ്. ഞങ്ങൾ ഇറങ്ങട്ടെ. അയ്യോ, ടയർ പൊട്ടി ഫ്രണ്ട്സ്. എന്താ പറ്റിയേ?
ഫ്രണ്ട്സ്, ഇതിന്റെ ടയർ എന്തോ പൊട്ടി, അപ്പോൾ വയറിങ് കരിഞ്ഞു പോയി.
നല്ല കാര്യം.
അപ്പം നമുക്ക് വേറെ വണ്ടി അറേഞ്ച് ചെയ്യേണ്ടി വരും എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ടയറൊക്കെ മാറ്റിയിട്ട് പോകാൻ അല്ല,
പക്ഷെ നല്ലോണം ആസ്വദിച്ച് വരുമായിരുന്നു.
അതെ അതെ, നല്ല വണ്ടിയായിരുന്നു.
കുഴപ്പമില്ല, അങ്ങനെയൊക്കെ തന്നെയാണ്.
ഈ വണ്ടീനേക്കാളും കുറച്ചുകൂടെ ഹൈ ലെവൽ വണ്ടി നമുക്ക് വന്നിരിക്കുന്നു.
അതല്ല വേറെ, അത് വേറെയാ. അത് പോയി.
അന്ത വണ്ടി പോയാച്ച്
നല്ല വണ്ടിയായിരുന്നു, ഞങ്ങൾ ആസ്വദിച്ച് വരികയായിരുന്നു അല്ലേ?
അതെ, ഇതേ
നല്ല വണ്ടിയായിരുന്നു.
നല്ല രസമായിരുന്നു പോവാൻ.
ഫ്രണ്ട്സ്, കൈ കൊണ്ട് കറക്കി ജ്യൂസ് അടിക്കുന്നു.
വേറെ വണ്ടി അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ഡ്രൈവർ, നിഷ്പ്രയാസം.
അതിന്റെ അവിടെ പുറകില് കമ്പി,
അതെ, അതിന് പിടിക്കാൻ കമ്പിണ്ട്.
ഇതിന്റെ സൈഡില് കമ്പി ഇല്ല.
അനുവങ്ങള് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല കേട്ടോ, ഭയങ്കര പേടിയാവും. അവനാ ആ ടയറ് പഞ്ചറായി കണ്ടപ്പോഴേ അവന് പേടിച്ചോടി അവിടെ പോയി നിൽക്കുന്നു.
റാം മന്ദിർ ടെമ്പിളിന്റെ അടുത്ത് ഞങ്ങളവിടെ ഇറക്കി. അപ്പോൾ ഇനി ജസ്റ്റ് അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. വിളിക്കും, അപ്പോൾ അവർ വണ്ടി കൊണ്ട് വരും.
ഫ്രണ്ട്സ്, ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വൺ വേ മാതിരി ഒരു സംഭവം.
ഫ്രണ്ട്സ്, ഫോണ്
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിതിൻ്റെ സെക്യൂരിറ്റി ഗേറ്റിനടുത്തെത്തിയിട്ടുണ്ട്. ടെമ്പിളിനകത്തോട്ട് കയറുന്നത്. അപ്പോൾ അവിടെ ബാഗൊക്കെ ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്, സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ തൊട്ട് പുറത്തെത്തിയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഫോണ് സ്വാഭാവികമായിട്ടും ലോക്കറിൽ വെക്കണം. നമ്മൾ ഇവിടെ ലോക്കറിൽ വെക്കണം എന്നാണ്
ഇത് പുതിയ
ഇവിടെ
പറഞ്ഞത്.
ടെമ്പിളാണ് കേട്ടോ. മറ്റേ പഴയ പണ്ടത്തെ ചെറിയ ടെമ്പിൾ പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ അവിടെ പുതിയ ടെമ്പിൾ ഉണ്ടാക്കിയതാണ്. പണ്ട് ഇവിടെ പള്ളിയായിരുന്നു. ആ പള്ളി പൊളിച്ചിട്ട് ഇവിടെ ഉണ്ടാക്കിയ ആ ഒരു സംഭവമാണത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പണ്ട് ഇവിടെ അതായിരുന്നു, ബാബരി മസ്ജിദായിരുന്നു.
ഇതിന് തൊട്ട് ആ
ബാബരി മസ്ജിദ് പൊളിച്ചിട്ടാണ് അമ്പലം ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടെ. ആ ഒരു സംഭവമാണത്. പുതിയ ടെമ്പിളാണ്, പഴയ ടെമ്പിളല്ല. അപ്പോൾ
പക്ഷെ ഒരു പഴയ മോഡലിൽ ഉണ്ടാക്കിയേക്കണേ,
അതുണ്ടാക്കുന്നത് പഴയ ടെമ്പിൾ നമ്മൾ വാരണാസി കണ്ടതാണ് പഴയ ടെമ്പിൾസ്. ഇത് പുതിയതാണ്.
പിന്നെ കൊറേ കുരങ്ങന്മാരുണ്ടല്ലേ?
അറൗണ്ട് നിൽക്കാം. ഭയങ്കര കുരങ്ങന്മാരുണ്ട്, ഫോണൊക്കെ തട്ടിപ്പിടിച്ച് പോകും.
അതായത് എന്ത് വലുതാ, ആ വലിയ കുരങ്ങന്മാരില്ലേ?
അവരവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് നടന്നു.
വലുതാണ്. ഫ്രണ്ട്സ്, ഞങ്ങള് ചെരുപ്പൊക്കെ അവിടെ എടുത്തു വെക്കണം. അപ്പം ഞങ്ങളെല്ലാരും ചെരുപ്പ്
എന്നാ എന്താ എവിടെയാണ് എടുത്തേക്കണ സ്ഥലം പറ. ആ എന്നാ അത് പറ. അത് നിങ്ങൾ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടി കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ലോക്കറില് ചെരുപ്പൊക്കെ നമ്മള് ലോക്കറിൽ എടുത്തു വെക്കണം. അപ്പൊ എല്ലാരും ചെരുപ്പ് എടുത്തു വെക്കാൻ പോവാണ്.
ഈ ബാഗോ?
അങ്ങനെ ചെരുപ്പൊക്കെ ഞങ്ങൾ ലോക്കറിൽ വെച്ചു. പപ്പ കേറണില്ല എന്നാണ് പറഞ്ഞത്.
ഞാനേ ഇവിടെ ഈ പരിസരത്ത് ഇവിടെ അവിടെ അവിടെ കസേരകളുണ്ട്, ഇതിന് പുറകിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കാം.
അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങി. ഇനി ഞങ്ങൾ വേറെ കാഴ്ചകൾ കാണാൻ പോവാണ്. ഇവിടെ ഞങ്ങള് അവര് വണ്ടിക്കാർ നിർത്തിയതാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് കൊണ്ടുപോകും. ഫ്രണ്ട്സ്, നമ്മള് നേരത്തെ വന്ന വണ്ടിക്ക് വെയിറ്റ് ചെയ്യാണ്. അവര് കറങ്ങി ഇങ്ങനെ വരും. നമുക്ക് ഈ വഴിയാ പോണ്ടേ. ഫ്രണ്ട്സ്, നമ്മൾ ഫസ്റ്റ് കയറിയ വണ്ടി വീണ്ടും
എന്തൊരു ഓണടിയാ ഇത്. ഹനുമാൻ സ്വാമിനെ കാണാൻ പോവല്ലേ?
ഹനുമാനോ? അപ്പം ഞങ്ങള് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഹനുമാൻ.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്യും. അരമണിക്കൂറായി ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ വണ്ടിക്ക്. ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ വരാ ഇപ്പൊ വരാ പറഞ്ഞിട്ട് ഒരു മണിക്കൂറാവും.
ട്രാഫിക്കാന്നാ പറഞ്ഞത്.
ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി വന്നു. കേറാം.
നിയമോള് പുറകിലാട്ടോ കേറിയേക്കണ.
എനിക്ക് പേടിയില്ല.
പേടിയില്ല devu, പേടിയില്ലല്ലോ?
എനിക്ക് പേടിയില്ല.
ഫ്രണ്ട്സ്, ഞങ്ങള് കടവിലേക്ക് പോവാണ്. അവിടെ ഒരു കട,
അതിവിടെ വണ്ടി നിർത്തി ഇനി കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്.
വണ്ടി അങ്ങോട്ട് പോവില്ല കേട്ടോ.
ഫ്രണ്ട്സ്, ഇത് സരയൂ നദിയാണ് കേട്ടോ. നമുക്ക് പഠിക്കാനൊക്കെ അല്ലേ. ആ സരയൂ നദിയാണ് ഈ കാണുന്നത്. അതിന്റെ ആരതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
ഇവിടെ ഒരു 6 മണിക്കെങ്കിലും വരണമായിരുന്നു, നല്ല നദി കാണാൻ പറ്റുള്ളായിരുന്നു. നമ്മളാ വണ്ടിക്കാരനിട്ട് വലിപ്പിച്ച് വലിപ്പിച്ച് നേരം വൈകി ഒരുപാട് നേരം.
ഇരുട്ട്,
എന്തായാലും ഇപ്പോൾ സമയം 7:45. അതുകൊണ്ട് നദി എന്ന് പറഞ്ഞ് കാണൂല.
ബോട്ടേ കാണാൻ പറ്റുന്നുള്ളൂ.
നദിയുടെ കുറുകെയുള്ള പാലാ കാണാനുള്ളത്.
ഫ്രണ്ട്സ്, ട്രെയിൻ പാളുണ്ട് അവിടെ. ട്രെയിൻ പോണുണ്ട് അത് കൂടെ. ട്രെയിനിൽ പോണവരൊന്നും ശ്രദ്ധിക്കൂല അങ്ങോട്ട്. ഇവിടെ മറ്റേ സരയുവിന്റെ നദീന്റെ ആരതി നടക്കണതൊന്നും ആരെങ്കിലും ശ്രദ്ധിക്കൂല.
പാമ്പ് പാമ്പ് പാമ്പ്.
എനിക്ക്.
മതി മതി മതി, പപ്പി വാ വാ. മോള് പേടിച്ചു. ഞാൻ ആ ചെറുക്കൻ അടുത്ത് നിന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചില്ല, എന്റെ തൊട്ടടുത്ത് നിന്നാർന്നേ.
ഞാനിങ്ങനെ നോക്കി.
ഞാൻ കണ്ടത്, ഞാൻ ഡമ്മി സാധനമായിരിക്കുന്ന വിചാരിച്ച്.
പേടിപ്പിച്ച് വാങ്ങുന്ന പൈസ. നമ്മള് കണ്ട പാമ്പിന്റെ പേര്
എനിക്കറിയില്ല, എനിക്കിഷ്ടല്ല
ഇരുതല മൂരി എന്നാണ് കേട്ടോ മനു പറഞ്ഞത്.
അത്.
നമുക്കറിയില്ല.
എനിക്ക് കണ്ടോ തലണ്ട്.
പക്ഷെ ഞങ്ങള് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ സീറ്റിലൊക്കെ കൊരങ്ങൻ കേറി ആകെ പൊടിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിറച്ച് കൊരങ്ങന്മാരാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് റൂമിലെത്തി ഒന്ന് ഫ്രഷായി കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. അപ്പം ഇനി ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല വിശപ്പുണ്ട്, വിശന്നിട്ട് ഉറക്കം വരും എനിക്ക്. അപ്പം നമുക്ക് ഡിന്നർ കഴിക്കാൻ തൊട്ട് താഴെ തന്നെയുള്ള നമ്മളിവിടെ തന്നെയുള്ള റെസ്റ്റോറൻ്റ് ആണ്.
9 മണി കഴിഞ്ഞു കേട്ടോ.
9 മണി കഴിഞ്ഞു.
നല്ല മണം വരുന്നു.
ഫ്രണ്ട്സ്, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഒരു നോൺ വെജ് ഫുഡ് കഴിച്ച മാതിരിയായിരുന്നു ഒരു ഫീല്. പക്ഷെ
പിന്നെ പറയാൻ മറന്നു, ഈ ഏരിയയിലൊന്നും നോൺ വെജ് കിട്ടൂല കേട്ടോ.
സത്യം, പക്ഷെ
ഈ ഒരു എന്താ പറയുക, 5 കിലോമീറ്റർ ചുറ്റളവിൽ നോൺ വെജ് കിട്ടില്ല.
നോൺ വെജ് food കിട്ടേയില്ല, കാരണം അമ്പലം ഇവിടെ അടുത്തായതുകൊണ്ട്. പക്ഷെ ഞങ്ങക്ക്
അയോധ്യ എന്ന് പറഞ്ഞ സ്ഥലത്തേ ഇല്ല എന്നാ തോന്നുന്നത്. നമുക്കറിയാം.
ശരിയാ, ഞാനിവിടെ ഒരു ചിക്കൻ കട കണ്ടിട്ടില്ല, ചിക്കൻ അൽഫാം ഒന്നും വിൽക്കണ കട കണ്ടിട്ടില്ല ഞാൻ. പക്ഷേ ഉണ്ടല്ലോ, നോൺ വെജ് കഴിച്ചൊരു ഫീൽ എനിക്ക് കിട്ടി. കാരണം ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു വെജ്, എന്നാലും രസമുണ്ടായിരുന്നു. ഗോബി മഞ്ചൂരിയൊക്കെ ഞങ്ങൾ ചിക്കൻ ചില്ലി ഗ്രേവി കഴിക്കണം തന്നെ ആ ഒരു ഫീൽ തന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ
മേമ ഇവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്, ഉണങ്ങി വരണ്ടിരിക്കുകന്ന് പറഞ്ഞിട്ട്.
സ്വന്തം വീട് പോലെ കാണുന്നു.
നമ്മളങ്ങനെ കാണണം.
ഞങ്ങൾ നാളെയോ മറ്റന്നാളോ ആയിട്ട് തിരിച്ചു പോകും ഫ്രണ്ട്സ്. തിരിച്ച് വീട്ടിലോട്ടല്ല, വേറെ സ്ഥലത്തോട്ട്, ഡൽഹിയിലോട്ട് പോകും ഫ്രണ്ട്സ്. ഞങ്ങൾ നാളെയോ മറ്റന്നാളോ ആയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. നല്ല ഉറക്കം വരുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.